Wayanad wild റിസോർട്ടിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ എപ്പിസോഡിൽ ഞങ്ങൾ Wayanad Wild റിസോർട്ടിൻ്റെ അകത്തുള്ള ട്രക്കിങ്ങും അതുപോലുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ഇൻഫർമേഷൻസും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും വാച്ച് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക.
CGH നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രീമിയവും അതുപോലെ ബ്രാൻഡഡും ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ജോസ് ഡൊമിനിക് സാറിൻ്റെ അണ്ടറിലുള്ള CGH property. അപ്പോൾ അവർ ആ ബ്രാൻഡിൻ്റെ ഇതുപോലെ തന്നെയാണ് അവരുടെ ചെക്ക് ഇൻ ഫോർമാലിറ്റീസും. ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് 2 ഫോംസ് അയച്ചു തന്നു. ഒന്നിൽ ഈ കോവിഡ് പ്രോട്ടോക്കോളുമായിട്ട് ബന്ധപ്പെട്ട അത് ഫില്ല് ചെയ്യേണ്ട ഫോംസ്, ബാക്കി നമ്മുടെ ഡീറ്റെയിൽസൊക്കെയാണ്. ആ 2 ഫോമും ഓൺലൈനായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്താൽ they will get a mail from us. അപ്പോൾ അത് അവർക്ക് അവിടെ റെക്കോർഡിക്കലി വെക്കാൻ പറ്റും. ഒരു ടച്ച് ഫ്രീ ചെക്ക് ഇന്നുള്ള ഏറ്റവും നല്ല എക്സാമ്പിളാണ് CGHൽ അവർ ഫോളോ ചെയ്യുന്നത്. എന്തായാലും അതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. ഫ്യൂമിഗേഷൻ പ്രോസസ്സ് ചെയ്യാണ്. ഇവിടെ എത്തി പാർക്കിങ്ങിലെത്തിയ ഉടനെ തന്നെ ഫസ്റ്റ് പ്രൊസീജിയർ അതാണ്. നമ്മൾ ഹാൻഡ് സാനിറ്റൈസ് ചെയ്തതിന് ശേഷം ബാഗ് കംപ്ലീറ്റ് ഫ്യൂമിഗേറ്റ് ചെയ്താൽ മാത്രമേ അവർ ഇതിൻ്റെ ഉള്ളിലേക്ക് അലൗ ചെയ്യുള്ളൂ. ബാഗ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ, നമ്മളെ ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, ബാഗ് മാത്രം.
ഓക്കെ. അതിനുശേഷം എന്താ നെക്സ്റ്റ് പ്രൊസീജിയർ?
ടെമ്പറേച്ചർ
ടെമ്പറേച്ചർ ആണല്ലേ. ഓക്കെ, പിന്നെ ടെമ്പറേച്ചർ നോക്കുന്നുണ്ട്. ഓക്കെ, വെടിവെച്ച് പോലെ എത്രയുണ്ട്?
36.2.
36.2. ഓക്കെ ആണ്.
Okay, thank you.
Thank you. നമ്മളിപ്പോൾ ചെറിയൊരു ട്രക്കിങ്ങിന് പോവാണ്. 1.5 hour. Silent Sahyadri എന്നാണ് അവനതിന് ബ്രാൻഡ് ചെയ്തിരിക്കുന്ന. ഒരു 1.5 മണിക്കൂർ ഒരു സ്മോൾ trucking ആണ്. അതായത് റിസോർട്ടിനോട് ചേർന്നുള്ള ഈ ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് ട്രക്ക് ചെയ്യുന്നത്.
നമ്മൾ പോകുന്നൊരു അബാൻഡൻ പ്ലാന്റേഷനും ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി കൂടെ പോകുന്നു, ഫോറസ്റ്റിലൂടെ അല്ല. സോ നമ്മളിത് പോകുന്ന സൈലൻറ്റ് സഹ്യാദ്രി എന്ന് പറയുന്നൊരു വാക്കാണ്. സോ മെയിൻലി നമ്മളിവിടെയുള്ള ലാൻഡ്സ്കേപ്പ്, ബേർഡ് ലൈഫൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു വാക്കാണ്. 1.5 hour ആണ് വാക്ക് വരുന്നത്.
മനീഷ് ഇവിടുത്തെ നാച്ചുറലിസ്റ്റാണ്. അപ്പോൾ കുറച്ച് പേരുണ്ട് ഇന്ന്, ഒരു ഗസ്റ്റ് ഉണ്ട്, 3-4 ഫാമിലീസും ഉണ്ട് ഈ ട്രക്കിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ പോകുന്ന വഴിയിൽ കാണിച്ചു തരാം.
നമ്മൾ ട്രക്ക് ചെയ്ത് ഏകദേശം ഒരു 1 അവറോളായി നല്ലൊരു ഗ്രാസ് ലാൻഡിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് ചേമ്പ്ര പീക്കാണ്. ബ്യൂട്ടിഫുൾ. നിങ്ങൾക്ക് കാണാം അതിൻ്റെ മുകളിലൂടെ ചെറിയതായിട്ട് മഞ്ഞിങ്ങനെ കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മോൾ ഭാഗത്തോടുകൂടി. അപ്പോൾ നമ്മുടെ കൂടെ ട്രക്കിങ്ങിനുണ്ടായ ഫാമിലിയാണ്, രണ്ട് ഫാമിലി ആൻഡ് ഒരു കം ഒരു ഫോട്ടോഗ്രാഫർ, ഒരു ബേർഡ് വാച്ചറും കൂടിയുണ്ട്. You from Chennai, right? Okay. ബാക്കി രണ്ടുപേരും കേരളത്തിൽ നിന്ന് തന്നെയാണല്ലേ? എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
തലശ്ശേരി.
തലശ്ശേരിയാണ്. തലശ്ശേരി.
തലശ്ശേരി.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് CGHലെ സ്റ്റേയും അതുപോലെ ഇതുപോലുള്ള ഫോറസ്റ്റ് <laughs> trucking
CGH നല്ല പൊളിയാണ്. trucking അതിലും പൊളിയാണ്.
നമ്മൾ വയനാട് ഇതുപോലെ ഒരു trucking ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല? ആ ആ ആ ആ അത് സ്റ്റേ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഒരു
എസ്പെഷ്യലി നമ്മുടെ കൂടെ നാച്ചുറലിസ്റ്റ് ആയിട്ട്
ആ ആ ആ ആ ആ മനീഷ് നന്നായിട്ട്.
ചേട്ടനുള്ളത് കൊണ്ട്.
അതെ അതെ. Thank you Manish. Okay. റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുള്ള വാഷ്റൂമാണ്. അവർ വെച്ചിരിക്കുന്ന സെറ്റപ്പ് നോക്കൂ. കൈ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, കാലുകൊണ്ട് പ്രസ് ചെയ്യാം, അങ്ങോട്ട് മൂവ് ചെയ്യിക്കുക. നേരെ കയറി ഉള്ളിൽ പോയാലും വാഷ് ബേസിൻ്റെ അടുത്തുള്ള പൈപ്പ് നോക്കുക, എല്ലാം ടച്ച് ഫ്രീ ആണ്. പല റിസോർട്ട്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നൊരു കാര്യം, നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ വെള്ളം വന്ന് കൈ കഴുകി. എന്തായാലും CGHൻ്റെ ഈ ഒരു സേഫ്റ്റി മെഷറിന് hats off. Real freedom lies in wilderness, not in civilization. ഒരു ഫേമസ് കോട്ടാണ്. അതുപോലെ തന്നെയാണ് എനിക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. 2 നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്തു. CGHൻ്റെ ഒരു പ്രോപ്പർട്ടിയിൽ വരുമ്പം തന്നെ ഒരു പെർട്ടിക്കുലാരിറ്റി അല്ലെങ്കിൽ ഒരു യുണീക്നെസ് ഞാൻ എന്തായാലും എനിക്ക് എൻ്റെ എക്സ്പെക്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അത് 101%, 101% ഫുൾഫിൽ ചെയ്യപ്പെട്ടു. എനിക്ക് എന്താ പറയുക, ഇവിടെ ഫ്രണ്ട് ഓഫീസ് നമ്മൾ റിസപ്ഷനിൽ എത്തുന്ന മുതൽ കിച്ചൺ ഇതിലായാലും റെസ്റ്റോറൻറ്റിലായാലും റൂം സർവീസിലായാലും ഫാന്റാസ്റ്റിക് എക്സ്പീരിയൻസ്. രണ്ടോ മൂന്നോ നൈറ്റ് നിങ്ങളെല്ലാവരും വന്ന് സ്റ്റേ ചെയ്യണം, അനുഭവിച്ചറിയണം ഇവരെങ്ങനെയാണ് ഇവിടുത്തെ സർവീസ് കൊടുക്കുന്നതെന്നുള്ള, അല്ലെങ്കിൽ പ്രകൃതിയോടിണങ്ങി ഒരു ജംഗിൾ ഇക്കോ ലോഡ്ജ് കൺസെപ്റ്റിൽ ഈ റിസോർട്ടും CGH ഗ്രൂപ്പും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗവാക്കാകുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം അത് ഒന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. ഇന്ന് ഇവിടുന്ന് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ എൻറ്റയർ ടീം നമ്മുടെ കൂടെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. Thanks all. It was a really fantastic stay over here.
അപ്പോൾ ഇന്നത്തേക്ക് സൈനിങ് ഓഫ് ചെയ്യുന്നു. പുതിയ വീഡിയോ പുതിയ വ്ളോഗുമായി നിങ്ങൾക്ക് എൻ്റെ നെക്സ്റ്റ് ഇതിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഓഫേഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കംപ്ലീറ്റ് യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഇൻസ്റ്റാഗ്രാം പേജിലും journey with GTHൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും കൊടുക്കുന്നതാണ്. Bye bye.